എല്ലാവരും എടുത്ത് എല്ലാവരും ആ ബാരിക്കേഡിൻ്റെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരും എല്ലാം എടുക്കും. പാവം അവർക്ക് അകത്തോട്ട് പോലും കയറാൻ പറ്റിയിട്ടില്ല. പക്ഷെ എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്. ബാരിക്കേഡിൻ്റെ പുറകെ നിൽക്കുന്ന നിൽക്കുന്നു, ഈ ബാരിക്കേഡിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. I love you. ബാരിക്കേഡിൻ്റെ പുറത്ത് നിൽക്കുന്നവർക്കൊരു സ്പെഷ്യൽ I love you. ആ ബാക്കിൽ നിൽക്കുന്നവർക്കും ഒന്ന് ഒച്ചയെടുത്ത് ബാക്കിൽ നിൽക്കുന്നവർ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഓ എൻ്റെ പൊന്നേ, I love you, I love you, I love you, ഒത്തിരി I love you. എല്ലാവരും എടുത്ത് ഇവിടെ ലൈറ്റ് ഇല്ലേ? ഇനി ഇനി എടുക്കാനുണ്ടല്ലോ, ഇനി എടുക്കാനുണ്ടല്ലോ. ഷർട്ടിൻ്റെ സാരിയുടെയും കളറടക്കം ഞാൻ പറയും. എല്ലാവരും എടുത്ത്, എല്ലാവരും എടുത്ത് ചേട്ടാ, പച്ചയിൽ വൈറ്റ് വരെയുള്ള ഷർട്ട് ഇട്ട ചേട്ടാ. താടി, ഒരു താടിയുള്ള സാമിയാണോ? എടുത്തോ? ഓക്കെ. പാട്ട് തുടങ്ങിയാലോ? നിങ്ങൾക്ക് അറിയാവുന്ന പാട്ടാണേ. നമുക്കെല്ലാവരും കുടുംബമായിട്ടുള്ള ഒരു ഒരു ഫീല് കിട്ടും. ഇങ്ങനെ ലൈറ്റൊക്കെ കത്തിച്ചിരിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒന്നാകുന്ന ഒരു നിമിഷമാണ്. ഒരു വല്ലാത്തൊരു ആത്മബന്ധം കിട്ടും. ദൈവത്തിന് നന്ദി പറയുക, ഇന്നൊരു ദിവസം നമ്മളിങ്ങനെ കൂടാൻ എന്തോ ഒരു വിധി ഉണ്ടായിരുന്നു. അപ്പം മനസ്സറിഞ്ഞ് ആസ്വദിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുമായിട്ട് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോവുക. നമുക്ക് ഇവിടെ തന്നെ ഒരു കാൻഡിലേറ്റ്. Thank you. ഇനി അടുത്ത ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൈയടിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് അത്രയും സുപരിചിതമായിരിക്കും. ഇന്ന് മലയാള സിനിമയിൽ പല പാട്ടുകളും പഴയ പാട്ടുകൾ കയറി വന്നുകൊണ്ടിരിക്കുക. അത്തരത്തിൽ പോയ വർഷത്തിൽ ഒരു പുരസ്കാരം, അതായത് സംസ്ഥാന അവാർഡ് വരെ വാങ്ങി കൂട്ടിയ ഒരു ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിൽ. അതിൽ അതിലും വന്നു ഒരു പാട്ട്, ഇസൈ ജ്ഞാനി ഇളയരാജ അവർകൾ. എവിടെ ഇളയരാജ ഫാൻസ് ചോദിക്കണോ അല്ലേ? കൈയൊക്കെ ചുമ്മാ നേട്ടെ, ചുമ്മാ നേട്ടെ. മനസ്സിലായോ? മനുഷ്യരുണരൂ, ഇത് മനുഷ്യരുടെ സ്നേഹമല്ല, അതയും താണ്ടി പുനിതമാനത്. എന്താ പുനിതം? എന്താ? അല്ല എനിക്കും അറിയില്ല, അതാ ചോദിച്ചത്. എന്താ? എന്തോ ഭയങ്കര ദൈവികമാണെന്ന് മനസ്സിലായി. മനുഷ്യനുണരൂ, ഇത് മനുഷ്യരുടെ സ്നേഹമല്ല, ഇത് ഭയങ്കരമാണെന്ന്. അപ്പൊ ആ വാക്ക് മാത്രം ഒന്ന് പാടണം കേട്ടോ. മനിതർ ഉണർന്ന് കൊള്ള, ഇത് മനിതർ കാതലല്ല, അതയും താണ്ടി താണ്ടി. നിങ്ങൾ അടിപൊളി. ഒന്നും കൂടെ വിചാരിച്ചാ ഇവിടെ ഇളക്കണം, ഈ ഇവിടെ കിടന്ന് ഇങ്ങനെ കിലുങ്ങണം. മനിതർ ഉണർന്ന് കൊള്ള, ഇത് മനിതർ കാതലല്ല, അതയും താണ്ടി താണ്ടി. സൂപ്പർ. അഭിരാമി தாலாட்டும் சாமி நான் தானே தெரியுமா, சிவகாமி சிவனில் நீயும் பாதி அதுவும் உனக்கு புரியுமா, അഭിരാമി ലാലി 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 സുബലാലി ലാലി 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 ഓ കൺമണി അൻപോട് കാതലൻ நான் எழுதும் கடிதமே பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே.
அபிராமியே தாலாட்டு சாமியே நான் காண தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுவலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே.
സൂപ്പർ. നിങ്ങൾ നന്നായിട്ട് നിർബന്ധിച്ച ലിജോ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. കമലഹാസൻ സാറിന്റെ സൗണ്ടിൽ അനുകരിക്കും. വേണോ? വേണ്ടാന്ന്. ഒന്നും കൂടെ ചോദിക്കുക, വേണോ? വീണ്ടും വേണ്ടാന്ന്. എന്തൊരു നാണക്കേട് ലിജോ ഇത്. അവര് സച്ചുമ്മ പറഞ്ഞു ബാ വേണോന്ന് പറഞ്ഞു. ഭയങ്കര
ശരിക്കും വേണ ട്രൈ ചെയ്യാം. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
കലക്കി. ഞാൻ അങ്ങോട്ട് മാറിയ സമയം രജനീകാന്ത് കലക്കി കേട്ടോ, അല്ല കമലഹാസന സാർ ഓ കലക്കി. നല്ലൊരു കൈഡി കൊടുത്തു ഒന്നും കൂടെ. ഓൾറെഡി നിങ്ങളൊരു നല്ല പർദീസയിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം നമ്മൾ അല്ലേ? നമുക്ക് ദൈവം ഒരു കുഞ്ഞു ലൈഫ് തന്നേക്കുക. എന്തായാലും ഒരു ദിവസം നമ്മൾ പോകും. നമ്മൾ ആരും ഇവിടെ ആരും പിടിച്ച് എത്ര കടിച്ചു തൂങ്ങി നിന്നാലും ഒരു ദിവസം ദൈവം നമ്മളെ കൊണ്ടുപോകും. എന്നാൽ ഒരൊറ്റ ജീവിതത്തിൽ നിന്നാൽ ഫുൾ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക അതൊട്ട് പറ്റുന്നുമില്ല. ഉള്ള പ്രശ്നങ്ങളും ദുരിതങ്ങളും കടങ്ങളും ഓരോ ടെൻഷനും, ചുമ്മാ ഒരു പ്രശ്നമില്ലാത്തൊരു ചുമ്മാ പ്രശ്നങ്ങളുണ്ടാക്കി ആലോചിക്കും. അങ്ങനെയാണ് നമ്മൾ മനുഷ്യർ. പക്ഷെ എന്നാൽ നമ്മൾ എന്ത് ചെയ്യും? പ്രശ്നങ്ങളൊക്കെ ഒരു സൈഡിൽ വെച്ചിട്ട് സന്തോഷിക്കാൻ കിട്ടുന്ന ഓരോ നിമിഷവും എങ്ങനെയെങ്കിലും സന്തോഷിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ പുറകിലാക്കി നമ്മൾ എങ്ങനെയെങ്കിലും ഒരു തരത്തിൽ മുന്നോട്ട് പോവുക. അത് അവിടെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. ഒരു കോവിഡ് വന്നിട്ട് തന്നെ നമ്മുടെ രണ്ട് രണ്ട് വർഷം അങ്ങനെ പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുന്ന സന്ദർഭം മാക്സിമം മനസ്സറിഞ്ഞ് സന്തോഷമായിട്ട് മനസ്സിലുള്ള ഭാരമൊക്കെ കസേരയുടെ താഴോട്ടൊന്ന് ഇറക്കി വെച്ച് നാളെ ചെല്ലുമ്പോൾ ഒന്ന് ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ഒരു പത്ത് വയസ്സ് കുറഞ്ഞതുപോലെ ആൾക്കാർ ചോദിക്കണം, എന്ത് പറ്റി ഇന്നലെ റിമി ടോമിയുടെ ഗാനമേളയ്ക്ക് പോയെന്ന് നിങ്ങൾ പറയണം പത്ത് പേരോട്. അത് ഉണ്ടാവും, അത് നിങ്ങളും കൂടെ വിചാരിക്കണം. എന്നിട്ട് ആ ഒരു സന്തോഷത്തിൽ നല്ലൊരു കൈയടി ഒന്ന് ഒച്ച വെച്ചൊന്ന് കൈയടിച്ചേ. നിങ്ങളോട് അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല, ഭയങ്കര എനർജി ഉള്ള ആൾക്കാർ. അല്ലെങ്കിലും എനിക്ക് പാലക്കാട് പോയി, ഇത് പാലക്കാടെന്ന് പറയാൻ പറ്റുമോ? അതെ, പാലക്കാട് നല്ല തനി തങ്കപ്പെട്ട സ്വഭാവമുള്ള ആൾക്കാരാ. ഞാനിത് പല, നിങ്ങൾ വിചാരിക്കും ഞാൻ എല്ലാ സ്ഥലത്തും ഇത് എല്ലാ സ്ഥലത്തും ഇതൊക്കെ പറയും. പക്ഷേ എൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ പഴയ നോക്കി അറിയാം. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ജില്ല പ്രോഗ്രാം ചെയ്യാൻ ഇഷ്ടം എന്ന് വെച്ചാൽ ഞാൻ പാലക്കാടാണ് പലയിടത്തും പറഞ്ഞിട്ടുള്ളത്.
എനിക്കറിയില്ല, ആ തമിഴ് കൾച്ചർ പതുക്കെ വരുന്നു. പിന്നെ എന്തോ മനസ്സ് എന്തോ ഒരു ഒരു ശുദ്ധരാണ്. അതെന്താ നിങ്ങളിങ്ങനെ ശുദ്ധം ദുഷ്ടന്റെ ഫലം ചെയ്യും അങ്ങനത്തെ ശുദ്ധരാണോ? അല്ല, ആ ശുദ്ധരല്ല. ശരി തന്നെ, വലതുവശം വലതുവശംകാർ മാത്രം ഒന്ന് ഒച്ചയെടുത്തേ. വലതുവശം വലതുവശത്തിനെ തോപ്പിക്കാൻ ഇടതുവശത്തിന് പറ്റുമോ? കമോൺ ഇടതുവശം. അയ്യോ, അപ്പൊ ഇവിടെ ഇടതുവശമായിരുന്നോ സ്ട്രോങ്? അയ്യോ, ഞാൻ പാർട്ടിയൊന്നും അല്ല പറയുന്നത് കേട്ടോ. ഒരു പ്രാവശ്യം കൂടെ ചാൻസ് തരാം. ഇപ്പൊ ജയിച്ചിരിക്കുന്നത് നിങ്ങളാണ് കേട്ടോ. എന്താ ഇഷ്ടപ്പെട്ടില്ലേ? ഇനി ഈ വശം ഈ വശം തമ്മിൽ തല്ലി ഇത്രയും നാളും ചാലിശ്ശേരിക്കാരുടെ ഒത്തൊരുമ ഈ ഒരൊറ്റ പരിപാടിയിലൂടെ കുളവാക്കണം, അത്ര മാത്രമേ എനിക്ക് ഉദ്ദേശമുള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം കൂടെ chance. Come on right side. ഓ, ഞങ്ങളും കൂടെ തെറിച്ചു പോകുന്ന എനർജിയില്. ഇടതുവശം രക്ഷയില്ല കേട്ടോ. ഇവര് ഭയങ്കര എന്തോ എന്താ ഇവിടുത്തെ പാലക്കാട് എന്താ സ്പെഷ്യൽ? എന്താ നല്ല മട്ടരി ചോറും അതാണോ കുത്തിരി ചോറും പാലക്കാടൻ മട്ട നാളത്തേക്കുള്ള കൂടെ കഴിച്ചാ? ശരി, ഇനി പാട്ടിന്റെ കാര്യത്തിൽ ആരാ ജയിക്കുന്നത്? ഇപ്പൊ ജയിച്ചത് വീണ്ടും ജയിച്ചത് ഇവര് തന്നെയായിരുന്നേ.